Hello friends, welcome to Paruzz World. ഇന്ന് നമുക്ക് നല്ലൊരു എളുപ്പത്തിലുള്ള ഒരു ഈവനിങ് റെസിപ്പി നോക്കിയാലോ. നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മൾ ഇലയട നേന്ത്രപ്പഴം കൊണ്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. അതിനായി നമ്മളൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം അര കപ്പ് അളവിൽ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്കൊരു അര കപ്പ് അളവിൽ നമ്മൾ ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇവ രണ്ടും നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും ശർക്കരയും ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് സ്വീറ്റ്സ് ഉണ്ടാക്കാമല്ലേ. തേങ്ങാ മിഠായി, അതുപോലെ തന്നെ തേങ്ങയും ശർക്കരയും ചേർത്ത് അവലും ചേർത്ത് നമ്മൾ വിളയിച്ചെടുക്കാറുണ്ട്. അതുപോലെ തേങ്ങയും ശർക്കരയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെ ഒട്ടുമിക്ക സ്വീറ്റ്സും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ പോലെയാണ്. നിങ്ങൾക്കറിയാവുന്ന സ്വീറ്റ്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തേങ്ങയും ശർക്കരയും നിങ്ങൾ ചുട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ കുട്ടിക്കാലത്തെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അവലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ, നമ്മുടെ അംഗൻവാടി കുട്ടികളിലെ ഏജി കുട്ടികൾക്ക് അവലും ശർക്കരയും ഒക്കെ കിട്ടാറുണ്ട്. നിങ്ങൾ എത്ര പേര് ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്? ഞങ്ങളുടെ ഇവിടെയെല്ലാം അവലും ശർക്കരയാണ് ഏജി കുട്ടികൾക്ക് കൊടുക്കാറുള്ളത്. ഗോതമ്പും കിട്ടാറുണ്ടേ. അപ്പോൾ നമ്മൾ അവൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് നെയ്യോ ഏലക്കാപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഏലക്കാപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, തേങ്ങയും ശർക്കരയും അവലും അതുപോലെ തന്നെ നെയ്യും തീർത്ത് Healthy ആണല്ലേ. അപ്പോൾ നമ്മൾ ഇതാ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നും കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിത് ഇനി മാറ്റി വയ്ക്കുന്നുണ്ട്. ഈ അവലെല്ലാം ഒന്ന് സോക്ക് ചെയ്ത് വരണം നമ്മുടെ ശർക്കരയിൽ. ഇനി നമുക്ക് അടയ്ക്ക് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായി നമ്മളിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലോണം പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം മാത്രം നമ്മൾ അടയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കറുത്ത നാര്, ഉള്ളിലെ കറുത്ത നാരൊക്കെ കളഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത്, വറുത്ത അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. നേന്ത്രപ്പഴം ഇത്തിരി ചൂടോടുകൂടി തന്നെ നമ്മൾ കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. ആ നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടാൻ ഇത് സഹായിക്കും. നന്നായിട്ട് കുഴച്ച് നമ്മൾ ഒരു ഇടിയപ്പത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സാധാ ഇലയടയുടെയൊക്കെ ഒരു പരുവത്തിൽ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കുക.
വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് നെയ്യ് ചേർക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ഫില്ലിങ്ങിൽ നെയ്യ് അത്യാവശ്യം ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ ചേർത്ത് കൊടുക്കാത്തത്. അല്ലാതെ തന്നെ നമുക്ക് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നന്നായി ഫോൾഡ് കട്ട് മെത്തേഡിൽ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് അടയുണ്ടാക്കി തുടങ്ങാം. ഇതുപോലെ നമ്മൾ സാധാരണ നമ്മുടെ ഇലയടയ്ക്ക് നമ്മൾ പരത്തുന്നത് പോലെ കുറച്ച് വെള്ളമൊക്കെ കയ്യിൽ നനച്ചിട്ട് ഓരോ അടകളെയും നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് കനം കുറച്ച് പരത്തുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പം നമ്മളിതാ ഈ ഒരു ചെറിയ കനത്തിലാണ് നന്നായിട്ട് പരത്തിയെടുക്കുന്നത്. നമ്മുടെ ഫില്ലിങ് കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതാ ഫില്ലിങ് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇല മടക്കി സൈഡ് നന്നായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മുടെ സൈഡിൽ നിന്നിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചിട്ട് നമ്മൾ താഴെ വരത്തേനും ഇങ്ങനെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ തന്നെ നമ്മുടെ ശർക്കര പുറത്തേക്ക് ഉരുകി പുറത്തേക്ക് വരാതിരിക്കും. ഇതുപോലെ നമുക്ക് ഓരോ ഇലയുടെയും പരത്തി എടുക്കാം. നമുക്ക് നമ്മുടെ അടകൾ പുഴുങ്ങാൻ വേണ്ടി വെക്കാം. അതിനുവേണ്ടി നമ്മളൊരു ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ആവി കയറാനായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു ഗ്ലാസ് വെച്ച് കൊടുത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടകൾ ചെരിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളിൽ എത്ര പേരിങ്ങനെ ചെയ്യാറുണ്ട്? ഇപ്പം നമ്മളിതാ ഓരോ അടകളും വേവാൻ വേണ്ടി ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആഹാ, നല്ല മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ അടയ്ക്ക്. ഇപ്പം നമ്മുടെ ഇലയട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ സൂപ്പർ രുചിയിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും Healthy സ്നാക്കാണിത്. ഇതാ നമ്മുടെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും ഒക്കെ നല്ല ചൂടുണ്ട്. നല്ല തേങ്ങയും ശർക്കരയൊന്നും പുറത്തൊന്നും ഒലിച്ചിറങ്ങാതെ നന്നായിട്ട് നമുക്ക് വെന്തും കിട്ടിയിട്ടുണ്ട്. അതാണ് നമുക്ക് ഇലയിൽ നിന്ന് എളുപ്പത്തിൽ വിട്ട് കിട്ടിയിട്ടൊക്കെ ഉണ്ടല്ലോ.
കണ്ടോ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ നേരെ കിട്ടിയിട്ടുണ്ട്. ശർക്കര ഒന്നും ഒലിച്ചിറങ്ങുക പോലും ചെയ്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും easy ആയിട്ടുള്ള മെത്തേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയല്ലേ ഇത്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ Subscribe ചെയ്യാൻ നിങ്ങൾ മറക്കരുതേ. അതുപോലെ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഇതുപോലെ തുടർച്ചയായ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.